ഹലോ ഗായ്സ്, ഞാൻ Navas Mannarkkad. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചേർത്ത് മൂന്ന് കോട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ വീടിൻ്റെ രണ്ട് ഫോട്ടോസും ലൊക്കേഷനും അയച്ചു തന്നാൽ കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് തരുന്നു. വിൻഡോസുകളെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്തതിന് ശേഷം പ്ലാസ്റ്ററിങ്ങിൽ ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇതുപോലെ മനോഹരമായി വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ ദിവസവും പുതിയ വീടുകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.